Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ്ലെസ് പ്ലം കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞാനിവിടെ ഒരു കാൽ കപ്പിൽ കൂടുതലായിട്ട് ഡേറ്റ്സ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡേറ്റ്സ് എടുക്കുമ്പോൾ നമ്മളില്ലാതെ കുഴഞ്ഞു പോകരുത്, കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഡേറ്റ്സ് എടുക്കണം. പിന്നെ ഇവിടെ ഒരു കാൽ കപ്പ് കറുത്ത റേസിൻസാണ് എടുത്തിട്ടുള്ളത്, കുരുവില്ലാത്തത്. പിന്നെ കുറച്ച് യെല്ലോ റേസിൻസ് എടുത്തിട്ടുണ്ട്, അതും കുരുവില്ലാത്തതാണ്. പിന്നെ ഞാനിവിടെ നട്ട്സിന് വേണ്ടിയിട്ട് കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂസ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ബദാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. നമ്മളിത് ഒറ്റ ദിവസം കൊണ്ട്, ഞാനിത് ഇന്നലെ രാത്രി ഉണ്ടാക്കി ഒറ്റ ദിവസം കൊണ്ട് വെയിലത്ത് വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി നമുക്കുണ്ടാക്കാം. ഞാനിത് കപ്പളങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ടൂട്ടി ഫ്രൂട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുകയാണ്. ഗ്രീസ് ചെയ്ത കേക്ക് ടിന്നിലേക്ക് ബട്ടർ പേപ്പർ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ബട്ടർ പേപ്പർ ഇതിൻ്റെ സൈഡിലും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്ന് ഓയിൽ കൊണ്ട് ഗ്രീസ് ചെയ്ത ശേഷം കുറച്ച് മൈദ ഇട്ടിട്ട് ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് കേക്ക് ടിന്ന് കൊണ്ട് മാറ്റി വെക്കാം. ഈ ഒരു ടീസ്പൂണും ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കേക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുക്കുന്നത്. എല്ലാവരുടെ കയ്യിലും മെഷറിംഗ് കപ്പ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്ലാസിൻ്റെയും മെഷറിംഗ് കപ്പിൻ്റെയും കപ്പാസിറ്റി ഒന്ന് തന്നെയാണ്. ഈ ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ബാക്കി പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാനുള്ളതാണ്. കാരമലൈസ് ചെയ്യാൻ എടുത്തിട്ടുള്ള പഞ്ചസാര നമ്മളൊരു അലുമിനിയം ചീച്ചട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിപ്പോൾ ഇത് കാരമലൈസ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇളക്കി കൊടുക്കുന്നു വേണ്ട, അതൊന്ന് പരത്തിയിട്ട് കൊടുത്താൽ മാത്രം മതി. ഇപ്പം പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കാരമൽ സിറപ്പ് നന്നായിട്ട് മെൽറ്റായിട്ട് ഒരു ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം.
ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ചെറുതായിട്ട് പുകയൊക്കെ വരുന്നത്. അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ചുറ്റിലും നിന്ന് വരുന്ന ഈ പത ഉണ്ടല്ലോ, അത് അതിൻ്റെ നടുക്കേക്ക് വന്ന് ചേരും. അപ്പം നമ്മുടെ കാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ടായിരിക്കും. ഇപ്പം നമ്മുടെ കാരമൽ സിറപ്പ് നല്ല കളറായിട്ടുണ്ട്, നല്ല ഡാർക്ക് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നമ്മൾ വിട്ട് പിടിച്ച് വേണം ഒഴിക്കാൻ, ഇല്ലെങ്കിൽ ആവി മുഖത്തേക്കൊക്കെ എടുക്കും. അതുകൊണ്ട് വിട്ട് പിടിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ പഞ്ചസാരയൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഈ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഡേറ്റ്സ് ആണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബ്ലാക്ക് റൈസിൻസും അതുപോലെ യെല്ലോ റൈസിൻസും ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയും ഒരു കാൽ കപ്പ് വീതം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു കാരമൽ സിറപ്പിൽ കിടന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഡ്രൈ ഫ്രൂട്ട്സ് ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് കുക്കായിട്ട് വരണം. ഇപ്പം നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കാരമൽ സിറപ്പിൽ കിടന്ന് നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ഗ്രാമ്പു പൊടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആൽക്കഹോളിലൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിന് ഒരു പ്രത്യേക കുത്തലുണ്ടാവും. ആ ഒരു കുത്തൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രാമ്പു പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മെഷറിംഗ് കപ്പിൻ്റെയും ഗ്ലാസിൻ്റെയും കപ്പാസിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ ഒരു ഗ്ലാസ് മൈദ നമ്മുടെ 250 ml കപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കറക്റ്റ് ഒരു കപ്പ് മൈദയാണ് ഇതിൽ കൊള്ളുന്നത്. അപ്പം ഗ്ലാസിൻ്റെ പിന്നെ മെഷറിംഗ് കപ്പിൻ്റെയും അളവ് തുല്യമാണ് കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള മൈദ ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്തി കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഈ ഒരു മൈദ മിക്സ് ഒരു 3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണം. അപ്പോഴേ നമ്മുടെ കേക്കിന് നല്ലൊരു സോഫ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. ഇത് മിൽമയിൽ നിന്ന് വാങ്ങിച്ച തൈര് തന്നെയാണ്. ഒരു സ്റ്റെയിനർ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വാർത്തെടുത്തതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം ഒലിവ് ഓയിലോ ബട്ടറോ എടുക്കാവുന്നതാണ്. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തൈരും ഓയിലും നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എസൻസ് ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. പഞ്ചസാരയുടെ തരികളൊന്നും ഉണ്ടാവരുത്. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാരമൽ സിറപ്പിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ചീനച്ചട്ടി തന്നെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഈ ഡ്രൈ ഫ്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ അളവിൽ ഗ്രാമ്പു പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ ഓറഞ്ച് സെസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു 3 പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പം വളരെ സാവധാനം കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ബാക്കി മൈദയിൽ നിന്ന് പകുതിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി കുറച്ച് മൈദ നമ്മളിവിടെ ബാലൻസ് വെക്കുന്നുണ്ട്. മുട്ട ചേർക്കാത്ത പ്ലം കേക്ക് ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങളിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിലേക്കുള്ള ഓറഞ്ച് സെസ്റ്റ് അതുപോലെ ടൂട്ടി ഫ്രൂട്ടി എല്ലാം നമുക്ക് വീട്ടിൽ ഒട്ടും ചിലവ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് അത് പോയി കാണാം കേട്ടോ. പിന്നെ ഈ ഒരു ബാറ്റർ അഥവാ കുറച്ച് തിക്കായി വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് ഒന്ന് ലൂസാക്കി കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള മൈദയിലേക്ക് ഞാൻ ആ ബദാം കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് കുത്തി പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഇത് കേക്കിൻ്റെ അടിയിലേക്ക് താന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മളെ ബാറ്റർ റെഡിയാക്കി എടുക്കണം. കൂടുതൽ ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മളിട്ട് കൊടുക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കേക്കിൻ്റെ അടിയിലേക്ക് താഴ്ന്നു പോവുകയാണ് ചെയ്യുക. ഇനി നമുക്ക് സ്പാച്ചില വെച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ഇതിൽ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ക്വയർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി പതുക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡിയാണ്. ഞാനൊരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി കേക്ക് ടിൻ നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ ഈ ബാറ്ററിൻ്റെ മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി അതുപോലെ ബ്ലാക്ക് റേസിൻസും വെതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വിട്ടുപോയതാണ്. ഇനി നമുക്കൊരു 45 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് കേക്കൊന്ന് വെന്തോന്ന് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതാ ഒട്ടും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ കേക്ക് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാറുന്നതിന് മുന്നേ നമുക്ക് ഒരു കട്ടിയുള്ള ടവൽ വെച്ചിട്ട് ഇതൊന്ന് മൂടി കൊടുക്കുക. ഇത് നല്ല മോയ്സ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കണം. ഇത് സെയിൽ ചെയ്യാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് കളറാണ്. അടിയിലൊക്കെ നല്ല സൂപ്പർ കളറാണ്. ഈ ഒരു കേക്ക് സെയിൽ ചെയ്യാനുള്ളതായതുകൊണ്ട് ഇതിൻ്റെ അടിയിലത്തെ ബട്ടർ പേപ്പർ ഞാൻ എടുത്ത് മാറ്റുന്നില്ല. അതുപോലെ ഇത് കട്ട് ചെയ്യുന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണിത്. ഈ ക്രിസ്മസിന് എല്ലാ വീട്ടിലും ഓരോ പ്ലം കേക്ക് എല്ലാവരും ഉണ്ടാക്കുക. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.